Hi team, mission twenty thousand directors നമ്മുടെ കമ്പനി, നമ്മുടെ മിസ്റ്റർ സമീർ മോഡി സർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട്, ആ ഒരു മിഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കമ്പനി അനൗൺസ് ചെയ്തിട്ടുള്ള ഒരു leadership seminar Goa two thousand twenty six. അപ്പം നമ്മൾ ഗോവയിലേക്ക് നമ്മൾ പോവാൻ പോവാണ്. നിങ്ങളെല്ലാവരും ഗോവയിലേക്ക് പോവാൻ റെഡിയാണെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ഗോവയിലേക്ക് പോവാം, ആ ഒരു ട്രിപ്പ് എങ്ങനെ അച്ചീവ് ചെയ്യാം, അതിൻ്റെ ക്രൈറ്റീരിയ എന്തൊക്കെയാണ്, ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എനിവേ, നമുക്കറിയാം ലീഡർഷിപ്പ് സെമിനാറാണ് ഗോവയിൽ വെച്ച് നടക്കുന്നത്. രണ്ട് രാത്രിയും മൂന്ന് പകലുമാണ് നമ്മൾ ഗോവയിൽ ചെലവഴിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ക്രൈറ്റീരിയ ടൈം പീരിയഡ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ, അതായത് അടുത്ത മാസം മുതലാണ്. പക്ഷെ നമുക്ക് കമ്പനി പറയുകയാണ് അതിൻ്റെ കൂടെ ഈ മാസവും വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് മുതൽ തന്നെ പറയാം. ഓഗസ്റ്റ് മുതൽ ഫെബ്രുവരി വരെ, August, September, October, November, December, January, February, ഏഴ് മാസം നമ്മുടെ മുന്നിലുണ്ട്. ഈ ഏഴ് മാസത്തിൽ അഞ്ച് മാസം മാത്രം കമ്പനി പറയുന്ന ആ ക്രൈറ്റീരിയ നമ്മൾ അച്ചീവ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആ ക്രൈറ്റീരിയ നമ്മൾ നേടിയാൽ മതി. ഓക്കെ, ഓൺലി ഫൈവ് മന്ത്, ഏഴ് മാസം നമ്മുടെ മുന്നിലുണ്ട്. അതിൽ അഞ്ച് മാസം, ആ അഞ്ച് മാസം തുടർച്ചയായിട്ട് വേണോ? വേണ്ട, എങ്ങനെയായാലും മതി. തുടർച്ചയായിട്ട് തന്നെ വേണമെന്നൊന്നുമില്ല, അതിൻ്റെ ഇടവിട്ട് നമുക്ക് നഷ്ടപ്പെട്ടാലും നോ പ്രോബ്ലം. പക്ഷേ അഞ്ച് മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രസ്തുത ക്വാളിഫിക്കേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. എന്താണ് ക്വാളിഫിക്കേഷൻ? ഇത് ഈ പ്രോഗ്രാം ആർക്കൊക്കെയാണുള്ളതെന്നറിയോ? എല്ലാ ന്യൂ ജോയിനീസിനും എല്ലാ ന്യൂ ജോയിനീസിനും നമുക്ക് ഈ ഒരു ക്രൈറ്റീരിയയിലേക്ക് ഈ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാം. അതുപോലെ ഒക്ടോബർ വരെ, ഒക്ടോബർ മാസം ജോയിൻ ചെയ്യുന്ന വ്യക്തികൾക്കും ഇതിലേക്ക് പങ്കെടുക്കാം. കാരണം ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഒക്ടോബറിൽ പങ്കെടുത്താലേ അഞ്ച് മാസം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അവിടുന്ന് പിന്നെ നവംബറിലേക്ക് കഴിഞ്ഞാൽ കഴിയൂലല്ലോ. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്തവരും ഒരുപാട് മുമ്പ് ജോയിൻ ചെയ്തവരും നാളെ ജോയിൻ ചെയ്യാൻ പോകുന്നവരും ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി വരെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മുപ്പത്തൊന്നാം തീയതി ഇപ്പോൾ ക്വാളിഫിക്കേഷൻ ബുദ്ധിമുട്ടാണ്. എനിവേ, ഒക്ടോബർ മാസം ജോയിൻ ചെയ്ത വ്യക്തിക്ക് വരെ ഈ ഒരു പിന്നെ ഒക്ടോബർ മാസം ജോയിൻ ചെയ്ത വ്യക്തിക്ക് വരെ ഈ ക്രൈറ്റീരിയ എന്താ അച്ചീവ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഗോവ ട്രിപ്പ് പോവാം. അപ്പൊ അതിന്റെ ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന്റെ മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടി. നമ്മുടെ കെ വൈ സി അപ്രൂവ് ആയിരിക്കണം. കെ വൈ സി നമ്മൾ ക്വാളിഫൈ ചെയ്യുന്ന, അപ്പം നമ്മൾ ആരാണ് ഇത് അച്ചീവ് ചെയ്യാൻ പോകുന്നതെങ്കിൽ അവരുടെ കെ വൈ സി അപ്രൂവ് ചെയ്തിരിക്കൽ നിർബന്ധമാണ്. മറ്റൊന്ന് കാര്യം ഇതിൽ അത് ഇത് കഴിഞ്ഞിട്ട് പറയാം, അതായിരിക്കും ബെറ്റർ. ഇവിടെ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബേസ് മന്ത് ആയിട്ട് പറയുന്നത് ജൂൺ മാസമാണ്. ജൂൺ മാസമാണ് ബേസ് മന്ത്. ബേസ് മന്ത് എന്ന് പറഞ്ഞാൽ ഏത് മാസത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ടൈറ്റിൽ അച്ചീവ്മെന്റ് ഒക്കെ വരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജൂൺ മാസം ഒരാൾ ഇന്ന ടൈറ്റിലാണെങ്കിൽ അയാൾ അടുത്ത ടൈറ്റിൽ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ക്രൈറ്റീരിയ വരുന്നത്. അപ്പോൾ നമുക്ക് സംസാരിക്കാം, നോക്കാം. ഇവിടെ നമുക്ക് ഈ ഒരു ടേബിളിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം P A T P A T means paid as title base month June രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിൻ്റെ താഴെ കുറച്ച് ടൈറ്റിൽസ് ഉണ്ട്. Minimum P A T to qualify in any month. നമ്മൾ ക്വാളിഫൈ ചെയ്യുന്ന മാസത്തിൽ, അതായത് നമ്മളുടെ ക്രൈറ്റീരിയ ഇതാണ്, ജൂണിൽ ഇന്നതാണെങ്കിൽ ക്വാളിഫൈ ചെയ്യുന്ന മാസം ഇന്നതായിരിക്കണം, അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ minimum P G P V from sponsor network, നമ്മളുടെ മിനിമം പി ജി പി വിന്റെ ഒരു ക്രൈറ്റീരിയ കൂടി അവിടെ വരുന്നുണ്ട്. ഇത് രണ്ടും ചെയ്യുന്നതോടുകൂടി നമ്മൾ എന്തായി, നമുക്ക് ഗോവയിലേക്ക് പോവാം. ഫോർ എക്സാമ്പിൾ നമ്മളുടെ ജൂൺ മാസം നിങ്ങൾ സിക്സ് പെർസെൻറ്റേജിലോ അല്ലെങ്കിൽ അതിൻ്റെ ബിലോ ആണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ളൂ ടു പെർസെൻറ്റേജിലാണ് അല്ലെങ്കിൽ ത്രീ പെർസെൻറ്റേജിലാണ് ഫോർ പെർസെൻറ്റേജിലാണ് ഫൈവിലാണ് സിക്സിലാണ്, എവിടെ ആയിക്കോട്ടെ സിക്സ് പെർസെൻറ്റേജ് ആൻഡ് ബിലോ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഡയറക്ടർ ക്വാളിഫൈ ചെയ്യണം. ഡയറക്ടർ ക്വാളിഫൈ ചെയ്യാന്ന് പറഞ്ഞ ഒരു ജസ്റ്റ് ഒരു ടൈറ്റിൽ മാത്രം, കാരണം അടുത്തൊരു ടൈറ്റിൽ അച്ചീവ് ചെയ്യാത്ത, that's all. കൂടെ ഡയറക്ടർ ക്വാളിഫൈ ചെയ്യാൻ നമുക്ക് വേണ്ടത് ആയിരത്തി ഒരുന്നൂറ് പി വി ആണ്. നമുക്ക് ഈ പറയുന്ന ഗോവ ട്രിപ്പിലേക്ക് പോവാൻ നമുക്ക് വേണ്ടത് ആയിരത്തി ഇരുന്നൂറ്റൻപത് പി വി ആണ്. അവിടെ ഒരു നൂറ്റൻപത് പി വിയും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എക്സ്ട്രാ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ ഡയറക്ടർ ക്വാളിഫൈ ചെയ്യുകയും ചെയ്തു, ആയിരത്തി ഒരുന്നൂറ് വരുന്നതോട് കൂടി ഡയറക്ടർ ക്വാളിഫൈ ചെയ്തു, കൂടെ നമ്മൾ ഗോവയിലേക്ക് പോകാനുള്ള പിന്നെ വൺ മന്ത് നമ്മൾ അച്ചീവറായി. ഇനി അടുത്തൊരു ടൈറ്റിൽ നമുക്ക് നോക്കാം, non qualified director or director. Non qualified director means അവിടെ സംസാര ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ക്വാളിഫൈ ചെയ്തില്ല, പക്ഷെ നമ്മുടെ ടീമിൽ ഒരാൾ ക്വാളിഫൈ ചെയ്തു, നമ്മുടെ ടീമിൽ ഒരാൾ ക്വാളിഫൈ ഡയറക്ടർ ക്വാളിഫൈ ചെയ്തു, അല്ലെങ്കിൽ സീനിയർ ക്വാളിഫൈ ചെയ്തു, എന്തെങ്കിലും ക്വാളിഫൈ ചെയ്തു. പക്ഷെ നമുക്ക് നമ്മളുടെ അതർ ലെഗിലൂടെ വേണ്ട പി ജി പിയോ മറ്റോ കൊണ്ടുവരാൻ സാധിക്കാതെ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ നോൺ ക്വാളിഫൈഡ് ഡയറക്ടറാണ്. അപ്പൊ N Q D or director, already director qualify ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിലും നിങ്ങളുടെ ടീമിൽ ഓൾറെഡി ജൂൺ മാസത്തിൽ ആരെങ്കിലും ക്വാളിഫൈ ചെയ്തവരുണ്ട്, നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ടൈറ്റിലൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ജൂൺ മാസം നിങ്ങൾ ഡയറക്ടർ ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന മാസങ്ങളിൽ ഓഗസ്റ്റ് മുതൽ വരുന്ന ഫെബ്രുവരി വരെ നിങ്ങൾ സീനിയർ ഡയറക്ടർ ക്വാളിഫൈ ചെയ്താൽ പോലും നിങ്ങൾ ഈ പറയുന്ന എന്താ പറയുക അടുത്തൊരു ടൈറ്റിൽ നിങ്ങൾ അച്ചീവ് ചെയ്തു. അതോടുകൂടി നിങ്ങൾക്ക് സാ എന്താ പറയുക നമ്മളുടെ ആ ഒരു ഈ പറയുന്ന ഗോവയിലേക്കുള്ള ട്രിപ്പിലേക്കുള്ള ക്രൈറ്റീരിയയിലേക്ക് നമ്മൾ എത്തുകയാണ്. അവിടെ ചെറിയൊരു മാനദണ്ഡം കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നോർമലി സീനിയർ ഡയറക്ടർ ക്വാളിഫൈ ചെയ്യാൻ നമുക്ക് അതർ ലെഗിൽ വേണ്ടത് തൊള്ളായിരം പി വി ആണ്, പി ജി പി വി ആണ്. അവിടെ ജസ്റ്റ് ഒരു നൂറ് പി ജി പി കൂടി കൂട്ടിക്കൊണ്ട് ആയിരം പി ജി പി വിയിലേക്ക് നിങ്ങൾക്ക് എത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്തു, ഗോവയിലേക്ക് പോയി. ഓക്കെ, അങ്ങനത്തെ ഫൈവ് മന്ത്, അഞ്ച് മാസം, ഓൺലി അഞ്ച് മാസം, ഏഴ് മാസം നമ്മുടെ മുന്നിലുണ്ട്, അഞ്ച് മാസം നമ്മൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഇനി സീനിയർ ഡയറക്ടർ ആണ് നിങ്ങൾ ജൂൺ മാസത്തിലെങ്കിൽ, ജൂൺ മാസമാണ് ബേസ് മന്ത്, അതുകൊണ്ടാണ് ജൂൺ മാസത്തിലെ നിങ്ങളുടെ ടൈറ്റിൽ എന്ത് എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ടത്. അപ്പൊ ജൂൺ മാസം നിങ്ങൾ സീനിയർ ഡയറക്ടർ ആണ് ക്വാളിഫൈ ചെയ്തെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തൊരു ടൈറ്റിൽ അച്ചീവ് ചെയ്തുകൊണ്ട്, അതായത് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ക്വാളിഫൈ ചെയ്യുക. പ്ലസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടത് അറുന്നൂറാണ്, പക്ഷെ അവിടെ എഴുന്നൂറ് കൊണ്ടുവരിക, ഒരു നൂറും കൂടെ കൂട്ടി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാം, ഗോവയിലേക്കുള്ള ട്രിപ്പ് അച്ചീവ്, അതിൻ്റെ ഒരു ക്രൈറ്റീരിയ നമുക്ക് അച്ചീവ് ചെയ്യാം. ഇനി നമ്മൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആണെങ്കിലോ, ജൂൺ മാസം നമ്മൾ എക്സിക്യൂട്ടീവ് ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് അടുത്ത ടൈറ്റിൽ അച്ചീവ് ചെയ്യുക, എസ് സി ഡി ആവുക. എസ് സി ഡിക്ക് വേണ്ടത് പി ജി പി വി മുന്നൂറാണ്, പക്ഷെ അവിടെ നൂറ് പി വിയും കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, നാനൂറ് പി ജി പി വി ആക്കിക്കൊണ്ട് നമ്മൾ ക്രൈറ്റീരിയ അച്ചീവ് ചെയ്യാം. ഇനി ബേസ് മന്ത്, അതായത് ജൂണിൽ എസ് സി ഡി ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പ്ലാറ്റിനം ഡയറക്ടർ അടുത്ത ടൈറ്റിൽ അച്ചീവ് ചെയ്യുക, അതായത് പ്ലാറ്റിനം ഡയറക്ടർ അച്ചീവ് ചെയ്യുക. പ്ലാറ്റിനം ഡയറക്ടർക്ക് എന്താ പറയുക ക്വാളിഫിക്കേഷൻ, അതായത് നമ്മുടെ പേഴ്സണൽ പി വി വേണ്ടത് നൂറാണ്. അതെന്ത് ചെയ്യുക, G P V sorry P G P V എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ആ നൂറിൽ നിന്ന് ഒരു ഇരുന്നൂറിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പി ജി പി വി ഇരുന്നൂറാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ പറഞ്ഞ ടൈറ്റിൽ അച്ചീവ് ചെയ്യാം. ഇങ്ങനെ അടുത്തൊരു ടൈറ്റിൽ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അല്ലേ. ഇപ്പൊ ഏത് ജൂണിൽ ഏത് ടൈറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് അടുത്ത ഒരു നെക്സ്റ്റ് ടൈറ്റിൽ അച്ചീവ് ചെയ്യുക. പറഞ്ഞിട്ടുള്ള പി ജി പി വി മാനദണ്ഡം കൂടി ഒന്ന് സെറ്റ് ആക്കുകയാണെങ്കിൽ ഗോവയിലേക്ക് അഞ്ച് മാസം നമ്മൾ ഇതൊന്ന് ക്ലിയർ ചെയ്താൽ മതി, നമ്മൾ എന്താ പറയുക ഗോവയിലേക്ക് പറക്കും. അപ്പൊ ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായി പി ജി പി വിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടി പറയാം. ഇവിടെ പി ജി പി വിന്റെ ക്രൈറ്റീരിയ പറയുന്നതിൽ നമ്മളുടെ സ്പോൺസർ നെറ്റ്വർക്കിലായിരിക്കണത് വരേണ്ടത്. ഇപ്പൊ നമ്മളുടെ അപ്ലൈൻ എങ്ങാനും നമുക്ക് ചിലപ്പോൾ ഒരു ലെഗൊക്കെ സെറ്റാക്കി തരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട്, അതായത് എന്താ പറയുക നമ്മളെ ഒരു പ്ലേസ്മെന്റ് വഴി അങ്ങനെ ആ ഒരു ലെഗിലൂടെ പ്ലേസ്മെന്റ് ലെഗിലൂടെ അല്ലാതിരിക്കണം. അപ്പൊ നമ്മളുടെ സ്പോൺസർ ലെഗിലൂടെ തന്നെ ഈ പി ജി പി വി വരാൻ വേണ്ടി ശ്രദ്ധിക്കണം. അവിടെ പ്ലേസ്മെന്റ് ലെഗിലൂടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു മാനദണ്ഡം നമ്മൾ പൂർത്തീകരിക്കപ്പെടുന്നതല്ല. അപ്പൊ നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. Wish you all the best. അപ്പൊ നമുക്ക് ഗോവയിൽ വെച്ച് കാണാം. Thank you.